നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. covid പത്തൊൻപതിന്റെ ഉപവകഭേദമായ ജെ എൻ വൺ Saudi അറേബ്യയിലും സ്ഥിരീകരിച്ചതോടെ കടുത്ത നടപടികൾ. Saudi General Directorate of Public സെക്യൂരിറ്റിയാണ് പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുന്നബവിയിലും സന്ദർശനം നടത്തുന്ന വിശ്വാസികൾ മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. രോഗബാധയിൽ നിന്നുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ മക്ക, മദീന പള്ളികളുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ മാത്രമല്ല മസ്ജിദുകളുടെ മുറ്റത്തും പരിസര പ്രദേശങ്ങളിലും മാസ്ക് ധരിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ജെ എൻ വൺ കണ്ടെത്തിയവരിൽ ആർക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും അധികൃതർ അറിയിച്ചു. തീവ്രപരിചരണ വിഭാഗങ്ങളിൽ പ്രവേശിപ്പിക്കേണ്ട കേസുകൾ തീരെയില്ലെന്നും വ്യക്തമാക്കുന്നു. covid പത്തൊൻപത് മഹാമാരി കാരണം ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് Saudi അറേബ്യ പൂർണ്ണമായും എടുത്തു കളഞ്ഞത്. ഹജ്ജിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കിയതോടെ കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷം പേർ പുണ്യഭൂമിയിലെത്തിയിരുന്നു. ഉംറ സീസൺ ആയതിനാൽ ഇരു ഹറമുകളിലും തീർത്ഥാടകരുടെ വൻ തിരക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. മസ്ജിദുകൾക്ക് ഉള്ളിലും മുറ്റത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം മാസ്ക് ധരിക്കണമെന്നാണ് നിർദ്ദേശം. Saudi വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൂടുതൽ ഉംറ തീർത്ഥാടകരെ രാജ്യത്തേക്ക് എത്തിക്കാൻ Saudi പദ്ധതി തയ്യാറാക്കിയിരുന്നു. സീസണിൽ ഒരു കോടി ഉംറ വിസ നൽകാനാണ് Saudi ലക്ഷ്യമിടുന്നത്. അതേസമയം സൗദിക്ക് പുറമെ നിരവധി രാജ്യങ്ങളിൽ പുതിയ covid വകഭേദം ശക്തമാണ്. ആശങ്കപ്പെടേണ്ടതില്ലെങ്കിലും ശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നു. കുവൈത്തിലും പുതിയ വകഭേദം അടുത്തിടെ സ്ഥിരീകരിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. രാജ്യത്ത് covid വകഭേദങ്ങളും മറ്റ് വൈറസുകളും പൊട്ടിപ്പുറപ്പെടുന്നത് പ്രത്യേക സംഘം നിരീക്ഷിച്ചു വരുന്നുണ്ട്. പരിശോധനകളുടെ ഫലമായി ജെ എൻ വൺ കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അത്തരം വകഭേദങ്ങൾ കണ്ടെത്തുന്നത് പ്രവചനാതീതമാണ്. എന്നാൽ ഇപ്പോൾ അസാധാരണമായ പ്രതിരോധ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവും ഹെൽത്ത് കമ്മ്യൂണിക്കേഷൻ സെന്റർ ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുള്ള അൽ സനദ് വ്യക്തമാക്കിയിരുന്നു. ലക്ഷണങ്ങൾ കൂടുതൽ ദിവസം നിലനിൽക്കുകയോ തീവ്രത വർദ്ധിക്കുകയോ ചെയ്യുമ്പോൾ നിർബന്ധമായും ആശുപത്രിയിൽ പോകണമെന്നാണ് നിർദ്ദേശം. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സ്ഥിതിഗതികൾ പ്രവചനാതീതമോ ആശങ്കാജനകമോ അല്ലെന്നും അറിയിച്ചിട്ടുണ്ട്. വർഷത്തിലെ ഈ കാലയളവിൽ ശ്വസന രോഗങ്ങൾക്ക് കാരണമാകുന്ന സീസണൽ വൈറസുകൾ പതിവായി കണ്ടുവരുന്നുണ്ട്. രോഗബാധയുണ്ടെന്ന് തോന്നുന്നവർ മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കുകയും കൂടുതൽ പ്രയാസം തോന്നുന്നവർ ഡോക്ടർമാരെ കാണുകയും വേണം. കുവൈത്തിലുടനീളം നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളിൽ ഇൻഫ്ലുവൻസ, ന്യൂമോണിയ എന്നിവയ്ക്കോ ഏറ്റവും പുതിയ തരം ശ്വാസകോശ രോഗങ്ങൾക്കോ ഉള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ മന്ത്രാലയം നൽകി വരുന്നുണ്ട്. അറുപത് വയസ്സും അതിൽ കൂടുതലുള്ളവരും വിട്ടുമാറാത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരും പ്രതിരോധ കുത്തിവയ്പ് എടുക്കണമെന്ന നിർദ്ദേശമുണ്ട്. ആരോഗ്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ജോലി സ്ഥലത്ത് മാസ്ക് ഉപയോഗിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.